Martial arts പഠിക്കണോ? മികച്ച രീതിയിൽ മികച്ച ട്രെയിനർക്ക് കീഴിൽ തന്നെ പരിശീലനം വേണോ? മാർഷ്യൽ ആർട്സ് അതേതുമാകട്ടെ, ഏറ്റവും മികച്ച ട്രെയിനിങ് ഇനി കോതമംഗലത്ത് നിങ്ങൾക്ക് ലഭിക്കും. Burn Out Fight Club Hybrid Martial Arts Academy നിങ്ങൾക്കായി കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സെൽഫ് ഡിഫൻസ് എന്നതിന്റെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് നിലവിൽ നമ്മുടെ സമൂഹത്തിലുള്ളത്. എന്തെങ്കിലും പഠിച്ചതുകൊണ്ട് മാത്രമാകുമോ? മികച്ച രീതിയിൽ മികച്ച ട്രെയിനർക്ക് കീഴിൽ തന്നെ പരിശീലനം ലഭിക്കുക എന്നതും ഏറെ പ്രധാനമാണ്. മാർഷ്യൽ ആർട്സ് അതേതുമാകട്ടെ, ഏറ്റവും മികച്ച ട്രെയിനിങ് ഇനി കോതമംഗലത്ത് നിങ്ങൾക്ക് ലഭിക്കും. Burn Out Fight Club Hybrid Martial Arts Academy നിങ്ങൾക്കായി കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വടാട്ടുപാറ സെന്റ് ജോർജ് ജാക്കോബൈറ്റ് പള്ളി സഹവികാരി ഫാദർ ജെബിൻ ജെയ്മോൻ ശുശ്രൂഷകളോടെ ഉദ്ഘാടന ചടങ്ങിന് തുടക്കം കുറിച്ചു.
അവിടുത്തെ ആത്മാവിലൂടെ ദൈവമായ
കോതമംഗലം MA college ജംഗ്ഷനിൽ ആരംഭിച്ച Burn Out Fight Club Kothamangalam CI Bijoy PT ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യങ്ങളാണ് ഫിസിക്കൽ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഗെയിംസ്, അതുപോലുള്ള സ്പോർട്സ് ആക്ടിവിറ്റികൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ നേരിടുന്നത് നമ്മുടെ യുവതലമുറകൾ, കുട്ടികളെല്ലാം കൂടുതലായിട്ടും മറ്റ് മയക്കുമരുന്ന് പോലുള്ള അല്ലെങ്കിൽ മൊബൈൽ ഫോൺ അഡിക്റ്റ് പോലുള്ള മറ്റ് മാർഗങ്ങളിലേക്ക് കടന്ന് അവരുടെ തന്നെ കഴിവുകളെ മറ്റൊക്കെ ഇല്ലായ്മപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ വെല്ലുവിളി നിറഞ്ഞതും എന്നാൽ വരുന്ന തലമുറയ്ക്ക് അല്ലെങ്കിൽ വരുന്ന കൗമാരക്കാരെ കുട്ടികൾക്കും യുവാക്കൾക്കെല്ലാം വളരെ നല്ല രീതിയിൽ അവരുടെ ആരോഗ്യം കീപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സംവിധാനത്തിനാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. അതിനാൽ ഈ പ്രദേശത്തെ എല്ലാവരുടെയും പിന്തുണയും സഹകരണം അവർക്ക് കൊടുക്കണം. മാക്സിമം നിങ്ങളുടെ വീട്ടിൽ മൊബൈൽ നോക്കിയിരിക്കുന്ന കുട്ടികളെ വെറുതെ ആണെങ്കിലും ഇങ്ങോട്ട് തള്ളിവിടുക. അവിടെ വന്ന് ഇച്ചിരി ചൂടെങ്കിലും കൊണ്ട് റെഡി ആയിക്കോളൂ. അപ്പൊ വെറുതെ ഞാൻ idle mind is devil's workshop എന്ന് പറഞ്ഞ പോലെ വെറുതെ ഇരിക്കാൻ ആരെ അനുവദിക്കരുത്. ഇതുപോലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസിലേക്ക് എല്ലാവരെയും കടത്തിവിട്ട് നമ്മുടെ നാട് ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണുന്നതിന് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുന്നു, എല്ലാവിധ ആശംസയും നേരുന്നു.
നമ്മുടെയൊക്കെ കാലത്ത്, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഇല്ലാതിരുന്ന സംഭവമുണ്ട് ഹോം തിയേറ്റർ. ഇപ്പൊ ചെറിയ അത്യാവശ്യം എല്ലാ വീട്ടിലും ഹോം തിയേറ്റർ ഉണ്ട്. പക്ഷെ ഇപ്പോഴും ഒരു ജിമ്മില്ല. നിങ്ങൾ ജിമ്മുള്ള ഏതെങ്കിലും വീട് കണ്ടിട്ടുണ്ടോ? വളരെ ചുരുക്കമുള്ളൂ. പൂജാമുറി കാണും. ഒരിടയ്ക്ക് പൂജാമുറി ആയിരുന്നു. ഇപ്പൊ പുതിയ ട്രെൻഡാണ് ഹോം തിയേറ്റർ. പക്ഷെ ഇപ്പോഴും നമ്മൾ ജിമ്മിനെ കുറിച്ച് ആലോചിക്കുന്നില്ല. അഥവാ വ്യായാമം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖ്യധാര ജീവിതത്തിന്റെ ഭാഗമായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് ക്യാൻസർ വന്ന് മരിക്കണമെന്നൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങൾ വ്യായാമം ചെയ്യുന്നുണ്ടോ എന്നതനുസരിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ യുവതലമുറയുടെ വ്യായാമം അത്ര ഗണ്യമായി കുറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ ഈ മൊബൈൽ നോക്കിയിരിക്കുക, CI പറഞ്ഞ പോലെ അതിന് വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ട്. അതുകൊണ്ട് വ്യായാമം ശീലമാക്കണം. അത് തന്നെ സ്റ്റാൻഡേർഡ് എക്സസൈസ് ചെയ്യണം. കാരണം
മാർഷൽ ആർട്സിന്റെ പല സെക്ഷനുകളിൽ നിങ്ങൾക്കിവിടെ പരിശീലനം ലഭിക്കും. Kick boxing, boxing, karate, MMA, Muay Thai, parkour training തുടങ്ങിയവയിൽ മികച്ച പരിശീലനമാണ് ബേൺ ഔട്ട് ഫൈറ്റ് ക്ലബ് നിങ്ങൾക്ക് നൽകുന്നതെന്ന് ഫൗണ്ടറും ഹെഡ് കോച്ചുമായ ജോയൽ സണ്ണി അമ്മംകുളം പറയുന്നു.
ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന services MMA, Muay Thai, kick boxing, karate and boxing. അതുപോലെ തന്നെ പാർക്കർ ട്രെയിനിങ് കൂടി നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ലേഡീസിന് വേണ്ടി സെപ്പറേറ്റ് ബാച്ച് ഇവിടെ അവൈലബിൾ ആണ്. ലേഡി ട്രെയിനറോട് കൂടിയുള്ള കോച്ചിങ്ങാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. എല്ലാവർക്കും പൊതുവെ ഫിറ്റ്നസ് എന്ന് പറഞ്ഞ ഒരു ധാരണ ജിം എന്നൊരു കൺസെപ്റ്റാണ്. നമ്മളതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. Martial Arts വഴി നമുക്ക് സെൽഫ് ഡിഫെൻസ്, സ്വയം പ്രതിരോധ ശേഷി നേടാനും അതുപോലെ ഫിറ്റ്നസ് നേടാനും സഹായിക്കുന്ന രീതിയിലാണ് നമ്മളിവിടെ സിസ്റ്റം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ വർക്കൗട്ട് ടൈം വരുന്നത് രാവിലെ 6:30 മുതൽ 10:30 വരെയും വൈകിട്ട് 5 മണി മുതൽ 9 മണി വരെയാണ് നമ്മളിവിടെ വർക്കൗട്ട് ടൈം വരുന്നത്. അതുപോലെ തന്നെ ഈ Martial Arts വഴി യൂണിവേഴ്സിറ്റി കോമ്പറ്റീഷൻ, സ്കൂൾ ഗെയിംസ്, എല്ലാ ഗെയിംസിലും സ്റ്റുഡൻസിനും എല്ലാവർക്കും പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അതുവഴി ഗ്രേസ് മാർക്ക്, ജോബ്, ഒളിമ്പിക്സിലേക്കുള്ള സെലക്ഷൻ കാര്യങ്ങളെല്ലാം സാധ്യമാകുന്നതാണ്. ലേഡീസിന് വേണ്ടി ഡാൻസ് ഫിറ്റ്നസ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കോമൺ ആയിട്ട് എല്ലാവർക്കും വേണ്ടി സ്റ്റെപ്പർ ഫിറ്റ്നസ് എന്ന് പറഞ്ഞൊരു ഫിറ്റ്നസ് രീതിയും കൂടി നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
3 വയസ്സ് മുതൽ മുകളിലേക്കുള്ള ആർക്കും, മെയിലായാലും ഫീമെയിലായാലും ആർക്കും ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. പ്രായപരിധി ഇവിടെ ഒരു പ്രശ്നമല്ല. അതുപോലെ നമ്മുടെ വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ 6:30 മുതൽ രാവിലെ 10:30 വരെയും അതുപോലെ വൈകിട്ട് 4:30 മുതൽ രാത്രി 9 മണി വരെയാണ് നമ്മുടെ വർക്കിംഗ് ടൈം വരുന്നത്.
കരാട്ടെ, കിക്ക് ബോക്സിംഗ്, ബോക്സിംഗ് തുടങ്ങിയവ സ്കൂൾ ഗെയിംസിലും യൂണിവേഴ്സിറ്റി ഗെയിംസിലും ഉൾപ്പെട്ടവയാണ്. മികച്ച പരിശീലനം ഇവയിൽ ലഭിച്ചാൽ ഗ്രേസ് മാർക്കും സ്പോർട്സ് കോട്ടയിൽ ജോലിയും ഉറപ്പാക്കാൻ സാധിക്കും. ഓരോ ഐറ്റത്തിനും മികച്ച രീതിയിൽ പേഴ്സണൽ ട്രെയിനിങ്ങും ബേൺ ഔട്ട് ഫൈറ്റ് ക്ലബ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. ഇക്കാലത്ത് സെൽഫ് ഡിഫൻസ് പരിശീലിച്ചിരിക്കുക എന്നത് ഒരു ബേസിക് നീഡ് തന്നെയാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അതിനാൽ തന്നെ ലേഡീസിനായി സ്പെഷ്യൽ സെൽഫ് ഡിഫൻസ് സെക്ഷനും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം ഡാൻസ് ഫിറ്റ്നസും. 3 വയസ്സ് മുതൽ പ്രായമുള്ള കുട്ടികൾക്കും പ്രായഭേദമന്യേ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇവിടെ എത്തി മാർഷൽ ആർട്സ് അഭ്യസിക്കാം. രാവിലെ 6:30 മുതൽ 10:30 വരെയും വൈകിട്ട് 5:30 മുതൽ 9 വരെയുമാണ് ബേൺ ഔട്ട് ഫൈറ്റ് ക്ലബ് പ്രവർത്തിക്കുക. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് എ.ജി. ജോർജ്, കോതമംഗലം താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാംപോൾ സി തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.